ഹായ് ഗൈസ്, തെങ്ങിനെ കൊടംപുളി കിട്ടിട്ടോ. അപ്പൊ നമുക്ക് അതിന്റെ കുരു കൊണ്ട് നമുക്കൊരു സാധനം ഉണ്ടാക്കാം കേട്ടോ. ഇതാണ് കൊടംപുളി. എനിക്ക് വഴിയിൽ നിന്ന് കുറേ കിട്ടി. അപ്പൊ ഗൈസ്, നമുക്കിത് കഴുകണം കേട്ടോ. അതിനായിട്ട് നമുക്കൊരു പ്ലേറ്റിൽ ഇട്ടിട്ട് നമുക്ക് കഴുകാൻ കൊണ്ടുപോകാം. ഇത് ചേമ്പിലാണ് കേട്ടോ. ചേമ്പിലിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, ഇതിൽ വെള്ളം എന്താ പോവില്ല കേട്ടോ. ഇനി കാണിച്ചു തരാം കേട്ടോ. ചേമ്പിലയിൽ വെള്ളം പിടിച്ചു കഴിഞ്ഞാൽ പോവില്ല എന്ന് കുറേ ആൾക്കാർ നന നനയില്ല കേട്ടോ. അത് കണ്ടോ, ഒരു ഒരു നനവ് പോലും ഇപ്പൊ ഒരു കണ്ടോ, വെള്ളം അങ്ങനെ കുറച്ചധികം നേരം നിൽക്കൂട്ടേ. ഗൈസ്, നമ്മൾ ഓരോന്നോരോന്നിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴുകാണ്. അടിയിൽ വീണിടുന്നതായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ എന്തായാലും നമുക്ക് കഴുകിയെടുക്കാം. ഇതിന്റെ ഉള്ളിൽ കത്തിക്കാണ് കേട്ടോ. പിന്നെ മാത്രമാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത് എടുത്തിരിക്കുന്നത് മറ്റേതെടുത്ത് നമുക്ക് വയറുവേദന വരും കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നമ്മൾ പഴുത്തതിന്റെ ഈ കുരു മാത്രം എടുക്കാൻ പാടില്ല കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറുവേദനയൊക്കെ എടുക്കും. നമുക്ക് ഇത് വേണമെങ്കിൽ ഉണക്കിയിട്ടൊക്കെ കൂട്ടാനിലൊക്കെ ഇടാം, മീൻ കറിക്കൊക്കെ ഇടാം കേട്ടോ. കുഴമ്പ് കുടമ്പുളി.
ഉപ്പിടാണ്. ഇത്ര മതിയില്ലേ? നമ്മൾ കേട്ടോ, തൊണ്ടിട്ടാൽ അധികം എരിവ് കൂടും.
ഉം. ഉം, മതി.
ഇത്ര മതി. ഈ സാധനമായിട്ട് ഇത് കഴിക്കാൻ പറ്റുക. കഴിക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ നമ്മൾ പുളിയുടെ ഒക്കെ കുരുവൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.